ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലെ ഈ കഴിഞ്ഞ പതിനേഴാം തീയതി DD മലയാളം എന്ന ചാനലിൽ പുരപ്പുറം സോളാർ സ്ഥാപിക്കുന്നതിൽ ജനങ്ങളുടെ ആശങ്ക എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഒരു ലൈവ് പ്രോഗ്രാം നടക്കുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ശരിക്കും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് പെട്ടെന്ന് ഇതിൽ പങ്കെടുക്കുവാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഒരു വൈഫൈ കണക്ഷൻ പോലും ഇല്ലാതിരുന്ന വഴിയിൽ നിൽക്കുന്ന ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിയറസ്റ്റായിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നു. അങ്ങനെ വീഡിയോ കോളിൽ അതിൽ അറ്റൻഡ് ചെയ്തു. ആ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ആ സമകാലികം എന്ന ആ പരിപാടിയിൽ ഞാൻ സംസാരിച്ച ഭാഗം മാത്രം എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ തീവ്രത, സംസാരിച്ചതിൻ്റെ തീവ്രത നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം പെട്ടെന്ന് തന്നെ ഭാഗ്യം കൊണ്ട് എനിക്ക് പോയിൻറ്റ്സ് വരുവാനും എൻ്റെ മനസ്സിലുള്ള മാക്സിമം കാര്യങ്ങൾ ഞാനതിൽ പ്രസൻറ്റ് ചെയ്തിട്ടുമുണ്ട്. ശരിക്കും കേരളത്തിൽ ഇന്നിപ്പോൾ നടക്കുന്നത് എന്താണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. ഫേസ്ബുക്കിലൂടെയൊക്കെ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിച്ചാൽ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വൈദ്യുതി മേഖലയിൽ അല്ലെങ്കിൽ സോളാർ പുരപ്പുറ പദ്ധതികളുമായി ഉള്ള ബന്ധത്തിൽ നമ്മൾ ഇതിനെയൊക്കെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ എന്തോ ഒരു ഒരു വലിയൊരു സംഘർഷം നടക്കുന്നത് പോലെയാണ്. ഇതിനിടയിൽ ഒരുപാട് പേര് കെ എസ് ഇ ബി ആക്ഷേപം പറയുന്നു, കെ എസ് ഇ ബി തിരിച്ച് അതിനുള്ള മറുപടി, K S E B means അതിലുള്ള സ്റ്റാഫ് തിരിച്ച് അതിനുള്ള മറുപടികൾ പറയുന്നു. ഇപ്പോഴും ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് വായിച്ചതേ ഉള്ളൂ. എന്താണെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ ഈ നടന്ന പ്രോഗ്രാമിൽ, ഈ DD മലയാളത്തിൽ നടന്ന പ്രോഗ്രാമിൽ കെ എസ് ഇ ബിയെ പ്രതിനിധീകരിച്ച ഒരു വ്യക്തി പറയുകയുണ്ടായി, കേരളത്തിൽ ഇങ്ങനെയുള്ള ആശങ്കകൾ ഉണ്ടാക്കുവാൻ ഒരു കാരണം ജെയിംസ് കുട്ടി തോമസ് എന്ന ഈ ഞാൻ അതിന് കാരണമാണെന്ന് അതിൽ പറയുകയുണ്ടായി. സത്യത്തിൽ ഈ ആശങ്കകൾ ദൂരീകരിക്കുവാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. കാരണം ധാരാളം പേര് ഇതൊക്കെ കേട്ടിട്ട് സംശയങ്ങൾ വിളിച്ചു ചോദിക്കുകയും അവർക്ക് നല്ല തരത്തിൽ ക്ലാരിഫിക്കേഷൻ ഞാൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് വലിയ ബില്ല് വന്ന കാരണത്താൽ ശ്രീലേഖ മാഡം അവരുടെ ബില്ല് പുറത്ത് കാണിക്കുകയും ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇടുകയും ചെയ്തത്. ഇതിലൂടെ എല്ലാം വലിയ ഒരു സംഘർഷപരമായ അന്തരീക്ഷമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ സർക്കാർ സർവീസ് ജോലി ചെയ്തിട്ട് പോലും ഇത്രയും തിരക്ക് വന്ന ഒരാഴ്ച എനിക്കുണ്ടായിട്ടില്ല. ദിവസേന വരുന്ന കോളുകളെന്ന് പറഞ്ഞാൽ വാട്സപ്പ് കോളും ഫോൺ കോളുമായിട്ട് അഞ്ഞൂറിലധികം കോളുകൾ എനിക്ക് വരുന്നുണ്ട്. ഒരു കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അടുത്ത കോള് വരുന്നത്. അവരുടെ സംസാരം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു നല്ലൊരു മറുപടി കൊടുക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ആശ്വാസമാണ് ഉണ്ടാവുക. കാരണം അവർ മൊത്തം കൺഫ്യൂസ്ഡാണ്. ഇന്ന് രാവിലെ ഒരു ആൾ വിളിച്ചിട്ട് പറഞ്ഞത്, സാറേ ഞാൻ എല്ലാം സെറ്റപ്പ് ചെയ്തു, പുതിയതായിട്ട് സോളാർ സ്ഥാപിക്കുവാനായിട്ട് ഞാൻ എല്ലാം സെറ്റപ്പ് ചെയ്തു, പക്ഷേ ഈ കോലാഹലങ്ങൾക്കിടയ്ക്ക് എനിക്ക് കൺഫ്യൂഷനായി, എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞത് നിങ്ങൾ താമസിക്കരുത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്ഥാപിക്കുക. കാരണം ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ചാൻസ് നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. സത്യം അതാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുമുണ്ട്. പുരപ്പുറം സോളാർ പദ്ധതിയിൽ ഒരു സാധാരണക്കാരന് ഇൻവോൾവ് ചെയ്യുവാനുള്ള സാധ്യത ഇല്ലാതാക്കുന്ന ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. എനിവേ, ഇത്തരത്തിലുള്ള ഒരുപാട് ആശങ്കകളുള്ള ധാരാളം പേര് സോളാർ പ്രൊസ്യൂമേഴ്സ് ഡൊമസ്റ്റിക് ഓൺലി എന്ന കൂട്ടായ്മയിലൂടെ ഇപ്പോൾ ഒന്നിച്ചിട്ടുള്ള വിവരം നിങ്ങൾക്കറിയാമല്ലോ. ഇതേമാതിരി ധാരാളം ആശങ്കകൾ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപാട് മെമ്പേഴ്സ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഈ ചർച്ചയ്ക്ക് ടൈം ലിമിറ്റ് കൊടുത്തിട്ടുണ്ട്. രാവിലെ ഏഴ് മുതൽ ഒമ്പത് വരെ, വൈകുന്നേരം ഏഴ് മുതൽ ഒമ്പത് വരെ. ആ സമയത്ത് ധാരാളം ആൾക്കാർ ആശങ്കകളെല്ലാം പങ്കുവെച്ച് അവർ അതിലൂടെ ഒരു അവർക്ക് കിട്ടുന്ന മറുപടിയിലൂടെ ആശ്വാസം കണ്ടെത്തുകയാണ്. അതുപോലെ തന്നെ പ്രൊസ്യൂമേഴ്സ് ആകുവാൻ പോകുന്നവർ, സോളാർ സ്ഥാപിക്കുവാൻ പോകുന്നവരെയും ഞങ്ങൾ ഇതിലൂടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങളിനി ഒരു തരത്തിലും ഡിലേ വരുത്തരുതെന്നാണ് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഉപദേശം. അതുപോലെ തന്നെ കേൾക്കുന്ന മറ്റുള്ളവരും ദയവായി ശ്രദ്ധിക്കുക. നിങ്ങളൊരു സോളാർ പാനൽ സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഒരു കാരണവശാലും on grid off grid confusion വരുമ്പോൾ ഓഫ് ഗ്രിഡിലോട്ട് പോകുവാനായിട്ടുള്ള ഒരു പരിശ്രമം നിങ്ങൾ നടത്തരുത്. അതൊരു പക്ഷേ നിങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് വരും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഉറപ്പിക്കുക, നമ്മൾ ഓൺ ഗ്രിഡ് തന്നെയാണ് ചെയ്യുന്നത്. അതിന് പ്രോത്സാഹനം കെ എസ് ഇ ബി അല്ലെങ്കിൽ സർക്കാർ തന്നേ പറ്റുള്ളൂ. പക്ഷേ ബില്ല് സംബന്ധിച്ചുള്ള ആശങ്കകൾ ഇപ്പോൾ electricity ഡ്യൂട്ടി, ഫിക്സഡ് ചാർജ് മുതലായ ആശങ്കകൾ അവർക്കുണ്ട്. അതിന് പരിഹാരം ബന്ധപ്പെട്ട അധികാരികൾ കാണേണ്ടതുമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ്. ഈ DD മലയാളം ചാനലിൽ വന്ന വീഡിയോ കാണിച്ചുകൊണ്ട് എൻ്റെ ഈ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.
Shri James കുട്ടി, താങ്കളോട് ചോദിക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് പ്രധാനമായും കഴിഞ്ഞ ദിവസം വാർത്തയായ ഒരു വിഷയം, ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയുണ്ടായി. ആയിരത്തിലധികം ആളുകൾ അതിൽ അംഗമായി. അതനുസരിച്ചുകൊണ്ട് സോളാർ പ്രൊസ്യൂമർ ഡൊമസ്റ്റിക് ഓൺലി എന്ന വാട്സപ്പ് കൂട്ടായ്മയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രധാന ഒരു ആശയം താങ്കളുടെ മനസ്സിൽ നിന്നാണെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. ശരിയാണോ? എന്താണ് അതിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം കൂടി?
പ്രധാനമായിട്ടും ഞാൻ തന്നെ ഒരു പ്രൊസ്യൂമറാണ്. അപ്പം ഞാൻ ചില സത്യങ്ങൾ, എനിക്ക് ബില്ലിലുണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ, billing cycle മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോൾ സ്ലാബ് മാറിപ്പോകുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഡിസംബറിന് ശേഷം ഫിക്സഡ് കാ ഫിക്സഡ് ചാർജ്ജ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിലുള്ള ഒരു വ്യത്യാസം, ഇങ്ങനെ എന്നെ തന്നെ ബാധിക്കുന്ന പല ഇഷ്യൂസും വെച്ചിട്ട് ഞാൻ ഒരു ബോധവൽക്കരണം പോലെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധാരാളം പേര് ഇത് കേട്ടിട്ട് സംശയങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നു. പക്ഷെ ഞാൻ ഈ ഫിക്സഡ് ചാർജിൻ്റെ ഇഷ്യൂ ഞാൻ മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ ഒരു കൺസ്യൂമർ ഇത് ombudsman വരെ എത്തിച്ച ഒരു കേസുണ്ട്, ഈ issue, same issue, fixed ചാർജിൻ്റെ ഇഷ്യൂ. അപ്പോൾ എന്നിട്ട് പോലും ombudsman അതിന് അനുകൂലമായിട്ട് നല്ലൊരു ഈ കൺസ്യൂമറിന് അനുകൂലമായിട്ടൊരു വിധി അതിൻ്റെ അകത്ത് വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഈ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശ്രീലേഖ മാഡത്തിൻ്റെ ആ ബില്ലിൽ ഇത്രയും വലിയൊരു എമൗണ്ട് വന്നതുകൊണ്ട്, ശ്രീലേഖ മാഡം എന്ന് പറയുന്നവർ അറിയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് ഇത് പുറത്തു വന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഇതുപോലെ ധാരാളം പേരുണ്ട്. എന്നെ ഡെയിലി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവര് സങ്കടത്തോടു കൂടിയാണ് പറഞ്ഞത്, ഈ ഏപ്രിൽ മാസം വന്ന ബില്ലില് അല്ലെങ്കിൽ മെയ് സ്റ്റാർട്ടിങ്ങിൽ വന്ന ബില്ലില് വലിയ എമൗണ്ട് ഉണ്ട്. ഇതിന് പ്രധാനമായിട്ടും കാരണം എന്ന് പറഞ്ഞാൽ മാർച്ച് ലാസ്റ്റ് വെച്ചിട്ട് ഒരു ബാങ്കിങ് ക്ലോസ് ചെയ്തു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇറങ്ങിയ ഒരു ഉത്തരവ് പ്രകാരമാണ്. ആ ഉത്തരവ് ശരിക്കും ആ ഉത്തരവിന് വേണ്ടി നടത്തിയ ഹിയറിങ്ങിന്റെ ഓർഡർ പരിശോധിച്ചാൽ മനസ്സിലാകും, പബ്ലിക്കിൽ നിന്ന് വളരെ അതിനകത്ത് ആകെ ഒരു കമന്റ് ഇന്ന ഒരു ഒരു വ്യക്തി അദ്ദേഹം മാത്രമേ അതിനകത്ത് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളൂ. K S E B petition കൊടുത്തു, regulatory commission അംഗീകരിച്ചു. ആ സെപ്റ്റംബറിൽ നടന്നുകൊണ്ടിരുന്ന സംഭവം നേരെ മാർച്ചിലേക്ക് മാറ്റി. കേരളത്തിലെ ക്ലൈമറ്റ് സിറ്റുവേഷൻ അനുസരിച്ച് മാർച്ച് ഏപ്രിൽ എന്ന് പറഞ്ഞാൽ വളരെ ചൂടുള്ള സമയമാണ്. ഒരു പ്രൊസ്യൂമർ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ അല്ലെങ്കിൽ അവൻ ജനറേറ്റ് ചെയ്തുണ്ടാക്കിയ electricity അവന് യൂസ് ചെയ്യുവാനായിട്ട് കിട്ടുന്ന നല്ലൊരു അവസരമാണ് ഈ മാർച്ച് ഏപ്രിൽ എന്ന് പറയുന്നത്. പക്ഷേ ബുദ്ധിപരമായിട്ട് കെ എസ് ഇ ബിയുടെ ഇൻവോൾവ്മെന്റ് കൊണ്ട് തന്നെ regulatory commission അത് മാർച്ചിലേക്ക് മാറ്റി. അതിന് പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ വെച്ച് ആണെന്നുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ നിയമം വന്ന സമയത്ത് ഇവരത് ചിന്തിച്ചില്ല. മാത്രമല്ല, ആ സെപ്റ്റംബർ മാസം കണ്ടുകൊണ്ട് തന്നെ ധാരാളം പേര്, ഇപ്പൊ നമ്മുടെ മിസ്റ്റർ സുരേഷ് പറഞ്ഞതുപോലെ ധാരാളം പേര് കേരളത്തിൽ വളരെ മുന്നിൽ തന്നെ ഒരുപാട് പേര് സോളാർ സ്ഥാപിച്ചത് ആ സെപ്റ്റംബർ മാസം എന്ന് കണ്ടുകൊണ്ട്. പക്ഷെ ഈ വർഷം ഈ വലിയ ബില്ലുകൾ വന്നപ്പോഴാണ് പൊതുവെ ജനങ്ങൾക്കിത് മനസ്സിലാകുന്നത്, ഇത് ഈ കാരണം കൊണ്ടാണ്, ഇത് വലിയൊരു അടിയായിപ്പോയി. ഇങ്ങനെ ധാരാളം വിഷയങ്ങളുണ്ട് ഇതിനകത്ത് ഒരുപാട്. പ്രത്യേകിച്ച് ബില്ലിൽ വന്ന വലിയ വലിയ തുകകൾ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന generation duty, electricity duty, central government പ്രത്യേകിച്ച് ഡയറക്ഷൻ കൊടുത്തു, ആ ഫീസ് വാങ്ങിക്കാനുള്ളതല്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏപ്രിൽ ഓർഡർ ഇറക്കു ഇറക്കി സെൻട്രൽ ഗവൺമെന്റ്. അതിന് റിമൈൻഡർ ഒക്ടോബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയച്ചു. എന്നിട്ട് പോലും സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്നത് ഇത് ഡ്യൂട്ടി സ്റ്റേറ്റ് ഗവൺമെന്റ് അധികാരത്തിലുള്ളതാണ്, അവർ വാങ്ങിക്കുന്നു. ആയിക്കോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡ്യൂട്ടി ആക്ട് അനുസരിച്ചാണ് അത് വാങ്ങിക്കുന്നത്. അതിൽ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാവും ഈ സെൽഫ് ജനറേഷന് ഡ്യൂട്ടി വാങ്ങിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്ന വേർഡിങ് ഇങ്ങനെയാണ്: ഒരാൾ ജനറേറ്റ് ചെയ്ത് കൺസ്യൂം ചെയ്യുന്ന എനർജിക്കാണ് ഡ്യൂട്ടി വാങ്ങേണ്ടത്. ശരിക്കും സെൻട്രൽ ഗവൺമെന്റ് ഡയറക്ഷൻ അനുസരിച്ച് വാങ്ങിക്കൂടാ, പക്ഷെ വാങ്ങിക്കുന്നത് തന്നെ തെറ്റാണ്. ജനറേറ്റ് ചെയ്ത് കൺസ്യൂം ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ആയിരം യൂണിറ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സോളാറിൽ ആയിരം രൂപ യൂണിറ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ എണ്ണൂറ് export ചെയ്യും, ഇരുന്നൂറ് മാത്രമേ അവൻ നേരിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ ഈ നിയമപ്രകാരം എന്താണ്? ജനറേറ്റ് ചെയ്ത് കൺസ്യൂം ചെയ്യുന്ന electricity ക്കാണ് ഡ്യൂട്ടി വാങ്ങേണ്ടത്. അങ്ങനെ വാങ്ങിക്കുന്നെങ്കിൽ അതുപോലെ തെറ്റാണ്. ഇതൊന്നും നോക്കാതെയാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇത് വാങ്ങുന്നത്. ബഡ്ജറ്റിൽ ഇറങ്ങിയ ഉടനെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഓർഡർ ഇറക്കി, കെ എസ് ഇ ബി ഈ ഏപ്രിൽ ഒന്ന് മുതൽ അത് പിരിച്ചും തുടങ്ങി. ഇതിന്റെ ധാരാളം കാര്യങ്ങൾ ഇതിനകത്ത് സംസാരിക്കാനുണ്ട്. നമുക്ക് സമയക്കുറവ് മൂലം ഞാൻ തിരിച്ച്
തീർച്ചയായും വലിയ ശ്രീ ജെയിംസ് കുട്ടി തോമസ്, താങ്കൾ പറഞ്ഞിരിക്കുന്ന താങ്കൾക്ക് നിരവധി മറുപടി നൽകേണ്ടതായിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതോടൊപ്പം തന്നെ അതിനോട് പ്രതികരിക്കാം. അതോടൊപ്പം തന്നെ താങ്കൾ ഇങ്ങനെ ഒരു സ്ഥാനത്ത് ഇരുന്ന് വിരമിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ താങ്കൾ തന്നെ ഇങ്ങനെ ഒരു ആശങ്ക പങ്കുവെക്കുന്നു. എന്താണ് താങ്കൾക്ക് അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം? താങ്കൾ ബന്ധപ്പെട്ട അധികാരികളോട് അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടില്ലായിരുന്നു?
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്നെയാണ് എന്നെ അഫക്റ്റ് ചെയ്തതാണ് ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഡിസംബർ വരെ എൻ്റെ ഫിക്സഡ് ചാർജ് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇമ്പോർട്ടിനെ മാത്രം വെച്ചുകൊണ്ടാണ്. അതായത് കെ എസ് ഇ ബിയിൽ നിന്ന് ഇങ്ങോട്ടെടുക്കുന്ന എനർജിയെ മാത്രം വെച്ചുകൊണ്ടാണ്. ആ നവംബർ ഡിസംബർ കഴിഞ്ഞ ഉടനെ ഈ കാൽക്കുലേഷൻ മാറി. ഇമ്പോർട്ടിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എക്സാമ്പിളിൽ ആയിരം യൂണിറ്റ് ജനറേറ്റ് ചെയ്തിട്ട് എണ്ണൂറ് അങ്ങോട്ട് കൊടുത്തിട്ട് ഇരുന്നൂറ് ഞാൻ ഡയറക്റ്റ് യൂസ് ചെയ്യുന്നു എന്നൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ലേ, ആ ഇരുന്നൂറും കൂടി ഇമ്പോർട്ടിൻ്റെ കൂടെ ആഡ് ചെയ്തു. ആഡ് ചെയ്ത് ഈ പറഞ്ഞ പീരീഡ് നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഒരു മാറ്റം വന്നു. അതിന് കെ എസ് ബി തനിയെ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നത് പ്രൊസ്യൂമറുടെ ഫിക്സഡ് ചാർജ് കണക്കാക്കുന്നത് ടോട്ടൽ കൺസംഷനെ ബേസ് ചെയ്തുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. ശരിക്കും റെഗുലേറ്ററി കമ്മീഷന്റെ ഒരു ഫംഗ്ഷനാണത്, താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഫിക്സഡ് ചാർജ്. ആക്ടിൽ തന്നെ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന എനർജിക്കാണ് ഫിക്സഡ് ചാർജ് വാങ്ങേണ്ടത്. കേരളത്തിലെ ഡൊമസ്റ്റിക് കൺസ്യൂമറിന് മാത്രമുള്ള ഒരു സംഗതിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംപ്ലിമെന്റ് ഇംപ്ലിമെന്റ് ചെയ്ത സ്ലാബ് വൈസ് ആയിട്ടുള്ള ഒരു ഫിക്സഡ് ചാർജ് രീതി. ആ ഒരൊറ്റ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംപ്ലിമെന്റ് ചെയ്ത ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഫിക്സഡ് ചാർജിന്റെ കാര്യത്തിൽ ഇപ്പൊ ഈ കണ്ടീഷൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ ഇപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞ പ്രോബ്ലം, അതായത് ഡയറക്റ്റ് യൂസ് ചെയ്ത എനർജിയും കൂടി ചേർത്തുകൊണ്ട് ഫിക്സഡ് ചാർജ് വാങ്ങുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇതിന് തക്കതായ ഒരു ഉത്തരവ്, താരിഫിന്റെ ഉത്തരവാദിയായ റെഗുലേറ്ററി കമ്മീഷന്റെ ഓർഡർ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണിക്കുവാനുണ്ടോ? ഇതാണ് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ്. ഇനി നമ്മളിപ്പോ കെ എസ് ഇ ബിയുടെയും അനേർട്ടിന്റെയും പ്രതിനിധികൾ ഇവിടെ പറഞ്ഞു, അവരുടെ മാക്സിമം പരിശ്രമം കൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും ബൂസ്റ്റ് വന്നത്. അതെന്തായാലും അവർ സമ്മതിച്ചല്ലോ. അതായത് പ്രൊസ്യൂമേഴ്സ് എടുത്തിയാടി അവരുടെ കയ്യിലുള്ള കാശിറക്കി എന്തായാലും ഇത് വെച്ചിട്ടില്ല. അത് അവർ രണ്ടുപേരും സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത്രയും വലിയ ബൂസ്റ്റ് വരികയും ചെയ്തു എന്ന് അവർ സമ്മതിച്ചു. അങ്ങനെയുള്ള ആ ആൾക്കാർ ഇപ്പോൾ പരസ്യമായിട്ടും രഹസ്യമായിട്ടും പറയുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഫിക്സഡ് ചാർജിന്റെ ഒരു ഇഷ്യൂ ഞാൻ പറഞ്ഞു, ഡ്യൂട്ടിയുടെ electricity ഡ്യൂട്ടി ഒരു ഒരു കേസ് ഞാൻ പറഞ്ഞു. പക്ഷെ ആ electricity ഡ്യൂട്ടിക്കൊക്കെ സംബന്ധിച്ച് വ്യക്തമായ മറുപടി എനിക്കിപ്പോ വന്നില്ല. പിന്നെ കോടതി പോകുന്ന കാര്യം പറഞ്ഞു, അതിപ്പോ ഈ പതിനഞ്ചാം തീയതിയിലെ ഹിയറിംഗ് കഴിഞ്ഞിട്ട് അത് നടപടിയെടുക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് കോടതി പോകുന്നുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ വലിയൊരു ടീമാ. ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി ഞാൻ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിനെ പ്രതിനിധീകരിച്ച് റിട്ടയർ ചെയ്ത് ഞാനെങ്ങും ഇതിൻ്റെ അകത്തൊന്നുമല്ല. ഞാൻ ആകെ ചെയ്യുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് ആളുകൾ ആള് ആൾക്കാർ ഇടിച്ചു കയറുകയാണ്. ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഈ ആൾക്കാരുടെ വിഷമങ്ങൾ കേൾക്കാൻ ഈ കെ എസ് ഇ ബിയിലെയോ അനേർട്ടിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഒന്ന് ഇടപെട്ട് അവരുടെ വിഷമങ്ങൾ, ധാരാളം ധാരാളം പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ electricity ഡ്യൂട്ടി, പിന്നെ പറഞ്ഞ ഈ ഫിക്സഡ് ചാർജ്, ഇത് കൂടാതെ ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് രാ പകല് വിലക്കുറഞ്ഞ വൈദ്യുതി ഉണ്ടാക്കിയിട്ട് രാത്രിയിൽ വില കൂടിയ വൈദ്യുതി അവര് ഇങ്ങോട്ട് വാങ്ങിക്കുന്നു, അത് ഇങ്ങോട്ട് എടുക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ കെ എസ് ബി പറയുന്ന, കെ എസ് ബി വളരെ പ്രീച്ച് ചെയ്യുന്ന ഒരു സംഭവം. അതുകൊണ്ട് പറയുന്നത് എന്താണെന്നറിയോ, സോളാർ വെക്കാത്ത ആൾക്കാർക്ക് അതിന്റെ ഭാരം വരും. അതായത് വില കുറഞ്ഞ വൈദ്യുതി അങ്ങോട്ട് കൊടുത്തിട്ട് വില കൂടിയ വൈദ്യുതി ഇങ്ങോട്ട് എടുക്കുമ്പോൾ അതിന്റെ കോമ്പൻസേഷനായിട്ട് സോളാർ ഇല്ലാത്തവർക്ക് പ്രശ്നം വരും എന്ന് പറഞ്ഞാൽ തമ്മിലടിപ്പിക്കുന്ന ഒരു രീതി അതിൻ്റെ അകത്ത് നടക്കുന്നത്. ഈ സമൂഹത്തിൽ തന്നെ അനാവശ്യമായിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കുക. അത് കൂടാതെ പറയുന്ന ഒരു കാര്യം, ഇവിടെ ഒരുപാട് ഇഞ്ചക്ട് ചെയ്തത് കൊണ്ട് ഈ പിന്നെ ഗ്രിഡിന്റെ സ്റ്റെബിലിറ്റി പോവുക, അത് ഈ പ്രൊസ്യൂമേഴ്സ് ആണോ കാരണം? പ്രൊസ്യൂമേഴ്സ് അതുകൊണ്ടൊക്കെയാണ് ഇത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് പെൻഷനായ ഒരാൾ ചെയ്ത കാര്യമൊന്നും അല്ലത്. ഈ പബ്ലിക്കിനെ ഇത്രയും തരത്തില് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രീലേഖ മാഡത്തിന് എനിക്ക് വല്ല പരിചയമുണ്ടോ? ഏഹ് ഇതെല്ലാം ശ്രീലേഖ മാഡത്തിന്റെ ആ മാറ്റർ തന്നെ ഞാൻ എന്റെ വീഡിയോയില് അത് തിരിച്ചാണ് ഞാൻ പറഞ്ഞത്.
ശരി
ശ്രീലേഖ മാഡം ചെയ്ത രീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്താവന നടത്തി തെറ്റെന്നാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു കെ എസ് ഇ ബിക്ക് വിരുദ്ധമായിട്ട് ഒരു തരത്തിലും ഞാനത് പറയത്തില്ല.
ശരി, വ്യക്തമാണ് ശ്രീ ജെയിംസ്.
കാരണം
ശ്രീ ജെയിംസ് കുട്ടി തോമസ്, നിലവിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒക്കെ ഇലക്ട്രിക് വാഹനങ്ങളും അതുപോലെ തന്നെ സോളാർ പാനലുകളുമൊക്കെ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. സർക്കാരും അതിനു വേണ്ടിയിട്ട് പരമാവധി സബ്സിഡികൾ മറ്റുമാണ് നൽകുന്നത്. അപ്പോൾ പല സംശയങ്ങൾ നിൽക്കുമ്പോൾ അത് ദൂരീകരിക്കാനായി വളരെ പെട്ടെന്നൊരു എമർജൻസി സംവിധാനം സ്ഥാപിക്കുന്നതിലൂടെ ഇതൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കൊരു അബദ്ധം പറ്റിയിരിക്കുക. കാരണം എൻ്റെ യൂട്യൂബിലെല്ലാം എൻ്റെ നമ്പർ കിടപ്പുണ്ട്. ദിവസം പത്തുനൂറും കോള്. ഞാൻ ഏതോ ഇതിൻ്റെ വലിയൊരു ആളെന്നുള്ള തരത്തിൽ, ഞാൻ ഒൺലി എ പ്രസ്യൂമർ, ഒരു സാധാരണക്കാരനാണ്. ഞാനിത് എന്നെ അഫക്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഞാൻ എടുത്തതേ ഉള്ളൂ. എന്നെ ദിവസേന വിളിക്കുന്ന ആൾക്കാർ ഭയങ്കര സങ്കടമാണ്. അവരുടെ അവർക്ക് ഞാൻ മറുപടി കൊടുത്തോണ്ടിരിക്കുക. ആ ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവരണം. അത് ഞാനല്ല മറുപടി പറയേണ്ടത്. ഈ അനേർട്ടോ അല്ലെങ്കിൽ കെ എസ് ഇ ബി അതിനൊരു ഒരു ഫോറം വെച്ചിട്ട് അതിന് കൃത്യമായിട്ട് അവർക്ക് മറുപടി കൊടുക്കണം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വലിയ ബില്ല് വന്നത്? അതുപോലെ ഈ പറഞ്ഞ നമ്മുടെ മിസ്റ്റർ അനേർട്ടിന്റെ പ്രതിനിധി മിസ്റ്റർ അജിത് പറഞ്ഞു, only net energy is chargeable എന്ന് പറഞ്ഞു. നിങ്ങൾ ഫിക്സഡ് ചാർജ്ജ് വാങ്ങിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നെറ്റ് എനർജി വാങ്ങിക്കും. ഫിക്സഡ് ഫിക്സഡ് ചാർജ്ജ് എന്ന് പറഞ്ഞാൽ അത് അവരുടെ power ഇൻഫ്രാസ്ട്രക്ചർ യൂസ് ചെയ്യുന്നതിന് കൊടുക്കുന്ന ഒരു റെന്റാണ്. ഒന്നുകിൽ നിങ്ങൾ നെറ്റ് എനർജി വെച്ച് വാങ്ങിക്കും, അല്ലെങ്കിൽ കണക്റ്റഡ് ലോഡ് വെച്ച് വാങ്ങിക്കും, അല്ലെങ്കിൽ total monthly consumption of a prosumer, അത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യണം. ഇനി എന്തായാലും തിരിച്ച് എൻ്റെ അടുത്ത് വരില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പൊ അനൂപ് പറഞ്ഞ പോയിന്റ് പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന കാര്യമാണ്, സാറേ ഓൺ ഗ്രിഡ് വെക്കുന്നതാണോ ഓഫ് ഗ്രിഡ് വെക്കുന്നതാണോ ഹൈബ്രിഡ് വെക്കുന്നതാണോ? ഇത് എൻ്റെ അടുത്ത് സ്ഥിരം വരുന്ന ചോദ്യമാണ്. ഞാൻ അവരുടെ അടുത്ത്, സഹോദര നിങ്ങൾ ഓഫ് ഗ്രിഡിലേക്ക് ഒരിക്കലും പോകരുത്. നിങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള പ്രശ്നം വരും. ഒന്ന് ബാറ്ററിയുടെ ചെലവ്, രണ്ടാമത് നിങ്ങളുടെ ബാറ്ററിയും ഫുൾ ചാർജായി നിങ്ങൾക്ക് ലോഡിന്റെ ലോഡും ഇല്ലെങ്കിൽ ആ സോളാർ വർക്ക് ചെയ്യത്തില്ല, സോളാർ ഫങ്ഷൻ ചെയ്യത്തില്ല.
ശരി,
ആയിക്കോട്ടെ, പ്രൊസീഡ്.
വളരെ വ്യക്തമാണ് ശ്രീ ജെയിംസ് കുട്ടി തോമസ്. സമയപരിമിതി മൂലം അവസാനിപ്പിക്കുകയാണ്. പ്രധാനമായും ജനങ്ങൾക്ക് ഒരുവിധമുണ്ടായിരുന്ന സംശയങ്ങളൊക്കെ തന്നെ ദൂരീകരിക്കാൻ ഈ ചർച്ചയിലൂടെ സാധിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആശങ്കകൾ ഒന്നും തന്നെ അതിനൊന്നും തന്നെ പ്രസക്തിയില്ല. കൃത്യമായ വിവരങ്ങൾ ഇതുപോലെ പരിഹരിക്കാനായി സാധിക്കും. ഈ പറഞ്ഞൊരു നിർദ്ദേശം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൃത്യമായൊരു പരാതി പരിഹാര ഒരു സംവിധാനം കെ എസ് ഇ ബിയും അതുപോലെ തന്നെ അനർട്ട് മുൻകൈ എടുത്ത് നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഇന്നത്തെ ചർച്ച ഇവിടെ പര്യവസാനിക്കുകയാണ്.